നമ്മുടെ പുതിയ യാത്ര ഇന്ന് വീണ്ടും തുടങ്ങുകയാണ്. അപ്പോൾ മൂന്നാല് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂടൻ വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. വാ വാ. അപ്പോൾ ഇത്തവണ നമ്മുടെ കൂടെ നമ്മുടെ ചായബ്രോയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ബാഗൊക്കെ എടുത്ത് വെക്കണ്ടേ
അല്ല, മനുഷ്യൻ്റെ പോസ്റ്റ് തരുവാണെങ്കിൽ ഇമാതിരി പോസ്റ്റ് തരണം. ഒരു മണിയായപ്പം കുളിച്ച് ഞാൻ റെഡിയായി നിന്നതാ ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക്?
അതും കഴിഞ്ഞ് പിന്നെ ഒന്നുകൂടെ കുളിച്ച് പിന്നെ റെഡിയായി.
ആ
ഇപ്പം സമയം നോക്കി,
നല്ലതല്ലേ രണ്ടോ മൂന്നോ പ്രാവശ്യം കുളിക്കുന്നത്?
ഇപ്പം രാത്രി പതിനൊന്നല്ലേ ഉള്ളൂ.
അതെ,
ആ രാത്രി പതിനൊന്ന്. ഇപ്പം വീണ്ടും കുളിക്കേണ്ട അവസ്ഥയായി. എന്നാ സാധനം പെറുക്കി വെച്ച് പോയേക്കാം, സമയം
നീ കുളിക്കണ്ട, നമുക്ക് പോവാം.
ആ
കളയണ്ട.
അതെ, ഇനി സമയം കളയണ്ട. ബാബാ കൊണ്ടുപോരെ. നീ നിന്റെ ബാഗൊക്കെ ഉച്ചയ്ക്ക് എടുത്ത് വെച്ചല്ലോ.
ഞാൻ നേരത്തെ എടുത്ത് വെച്ച് താമസം മാറി പോകുന്നവരെ രണ്ട് മൂന്ന് ബാഗും എല്ലാത്തിനും ഭയങ്കര കനവും.
ആ ഇരിക്കട്ടെന്നേ, ഒരു വഴിക്ക് പോകുന്നതല്ലേ.
അതെ അതെ,
അപ്പോൾ ബാഗൊക്കെ എടുത്ത് വെച്ചു. അപ്പം ചായ ഇതേലേ കയറിയിട്ടുണ്ട്. അപ്പം നമുക്ക് പോകാമല്ലേ, ഈ സമയം കളയണ്ടല്ലോ.
എടുത്തോ, സമയം കളയണ്ട, പൊക്കോ എടുത്തോ.
ആ നമുക്കേ അമ്പലത്തിൽ കൂടെ കയറിയിട്ട് പോയാലോ, അമ്പലത്തിൻ്റെ അല്ലേ.
ആ ഇല്ലപ്പം
അപ്പോൾ നമ്മളെ ഇത്തവണ വ്യത്യസ്തമായ ഒരു ലോഡാണ് കയറ്റുന്നത്. പിന്നെ നമ്മൾ പ്രാവശ്യം കേരളത്തിൽ നിന്നല്ല ലോഡ് കയറ്റുന്നത്. ഇവിടെ നമ്മൾ ലോഡ് കയറ്റുന്നത്.
നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് നമ്മളിപ്പോൾ പോകുന്നത്.
ആ
നാളെ ലോഡ് കയറ്റാൻ വേണ്ടിയിട്ടാണ്. നാളെ രാവിലെ അവിടെ ചെല്ലണം ലോഡ് കയറ്റുന്ന സ്ഥലത്ത്. അപ്പം നമ്മൾ ആറാട്ട് എതിരേൽപ്പ് മണ്ഡപത്തിൻ്റെ അവിടെ എത്തി. ഇത് നേരെ അങ്ങ് കയറിയാൽ ഏറ്റുമാനൂർ അമ്പലമാണ്. നമ്മൾ അപ്പുറത്തൂടെ കറങ്ങി അങ്ങ് ചെല്ലാം.
അതെ, കഴിഞ്ഞ ദിവസം നമ്മളെ bangalore പോയിട്ട് വന്നപ്പോൾ ഒക്കെ എന്നാ തിരക്കായിരുന്നു വഴിയിൽ.
ആ അതെ അതെ, ഭയങ്കര തിരക്കായിരുന്നു.
ഇനിയിപ്പോൾ അങ്ങോട്ട് എന്നാ അറിയത്തില്ല കേട്ടോ.
അങ്ങോട്ട് ചെല്ലുമ്പോൾ അറിയാം തിരക്കുണ്ടോ ഇല്ലയോ എന്ന്.
ആ
കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചേക്കണം കേട്ടോ.
അതെ, എല്ലാ കാര്യങ്ങളും പറഞ്ഞേക്കണം കേട്ടോ.
എല്ലാം പറഞ്ഞ് സെറ്റാക്കിയേക്കാം. അയ്യപ്പന്മാരുടെ തിരക്കൊക്കെ കുറഞ്ഞു, കുറച്ച് അയ്യപ്പന്മാരേ ഉള്ളൂ അവിടെ.
ആ കഴിഞ്ഞ ദിവസം നമ്മൾ വന്നപ്പോഴായിരുന്നു എന്നാ തിരക്കായിരുന്നു വഴിയിലെല്ലാം.
ആ അതെ അതെ, ഇന്നൊക്കെയാലും തിരക്ക് കുറവാന്ന് തോന്നുന്നു കേട്ടോ. നാൽപ്പത്തൊന്ന് കഴിഞ്ഞോണ്ടായിരിക്കുമേ തിരക്കില്ലാത്തത്.
അതെ അതെ. അപ്പോഴേ ഏത് വഴിയാണ് പോകുന്നത്?
ഏതുവഴിയാ പോന്നേ?
നമ്മൾ ചെല്ലേണ്ട സ്ഥലം ലോഡ് കയറ്റേണ്ട
സേലം.
സേലമല്ല, പരമതി എന്ന് പറഞ്ഞ സ്ഥലമാണ്, വേളൂർ.
പിന്നെ ആണോ?
ആ
എനിക്ക് വഴി അറിയത്തില്ലേ വേളൂരിനുള്ള.
ആഹാ, മെയിൻ ഡ്രൈവറാണ്, മെയിൻ ഡ്രൈവർ.
അല്ല, ചോദിച്ചു ചോദിച്ചു പോവാം,
അറിയാമെങ്കിലും ഇല്ലെങ്കിലും
ആ
ചോദിച്ചു ചോദിച്ചു പോവാം,
അറിയാമെങ്കിലും ഇല്ലെങ്കിലും നോം കിടന്നുറങ്ങാൻ പോവാ.
സെറ്റാക്കി.
അവിടെ ചെല്ലാൻ വിളിച്ചാ മതി.
ആ ഹാ
എവിടെ ചെല്ലുമ്പോഴാ?
വേളൂരി ചെല്ലുമ്പോ.
മിക്കവാറും മൂവാറ്റുപുഴ ചെല്ലുമ്പോൾ വിളിക്കുമായിരിക്കും.
ഇപ്പം ശരിയാക്കി തരാം.
പോട്ടെ, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, കാലടി, അങ്കമാലി, ചാലക്കുടി, തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴി പോകാം കേട്ടോ.
ആ പോയേക്കാം പോയേക്കാം.
കുറവിലങ്ങാടായി. ഇപ്പോഴേ നമ്മൾ നേരം വെളുക്കും അവിടെ ചെല്ലുമ്പം. താമസിച്ചു പോയി അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ.
ആ ചായ മോനെ, കുളിയൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് റെഡി ആയിരുന്നാൽ പോരെ?
ആ
എൻ്റെ കാര്യം അങ്ങനെയാണോ?
ആ അത് ശരിയാ.
ആ അതെ, പിള്ളേരൊക്കെ അവധിയായിരുന്നോണ്ട് വീട്ടിലുണ്ടായിരുന്നു.
എന്തെല്ലാം കാര്യങ്ങൾ നോക്കിയല്ലോ അല്ലേ?
ആ അതെ. ചായ മോനെ ഉറക്കം, അതുകൊണ്ട് ഞാൻ പറഞ്ഞൊന്നും കേട്ടില്ല.
അല്ല, എന്നാന്ന് വെച്ചാലേ കിടന്നത് ഉറങ്ങിപ്പോയി.
അതെ അതെ.
കുറേ നാൾ വണ്ടിയെ പോകാതെ വീട്ടിൽ നിൽക്കുമ്പോഴേ കറക്റ്റ് സമയത്ത് ഉറങ്ങുകയും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ വണ്ടിയെ വരുമ്പം ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസത്തേന് ഇച്ചിരി ഉറക്കമൊക്കെ വരും.
ആ അതെ.
അത് കഴിയുമ്പോൾ പിന്നെ ശരിയാവും.
ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ഒക്കെ അങ്ങനെ കഴിഞ്ഞല്ലേ, ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു.
തടിവണ്ടികൾ എന്തേരാന്ന് നോക്കിയേ. രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ നോക്കിയിട്ട് പോയി.
രണ്ട് മൂന്ന് ദിവസം അല്ലല്ലോ, എത്ര ദിവസമായി നമ്മൾ ലോഡ് നോക്കാൻ തുടങ്ങിയിട്ട്.
ആ അതെ, എന്നിട്ടും നമുക്ക് പറ്റുന്ന ലോഡ് ഇവിടുന്ന് ആയില്ല.
ആ
അതുകൊണ്ടാണ് ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് പോകേണ്ടി വന്നത് അല്ലേ?
അതെ,
അല്ലെങ്കിൽ നമ്മൾ എന്നും കേരളത്തിൽ നിന്ന് ലോഡ് കയറ്റിയാണ് പോയിക്കൊണ്ടിരുന്നത്.
ആദ്യമായിട്ടാണ് ഇപ്പം കാലി ഓടി തമിഴ്നാട് വരെ പോകുന്നല്ലേ.
അതെ, രാത്രി ആയതുകൊണ്ടേ ഒരു തിരക്കും ഇല്ലാതെ പോകാമല്ലോ.
അതെ.
കൂത്താട്ടുകുളമൊക്കെ തിരക്കുണ്ടാകുന്ന
മീങ്കുന്നം കത്തോലിക്ക പള്ളി, കോതമംഗലം രൂപത.
മൂവാറ്റുപുഴ എത്തി നമ്മൾ.
ഇന്നാണേലും ഒട്ടും തിരക്കില്ലല്ലേ?
ആ വഴി തീർത്തും ഫ്രീയാ.
ആ
അല്ലെങ്കിൽ രാത്രിയാണേലും ഒരുവിധം തിരക്കുണ്ടായിരുന്നു, ലോറികളൊക്കെ കൂടുതൽ കണ്ടേനെ.
ആ
പക്ഷേ ഇന്ന് ഭയങ്കര വഴിയെ മൊത്തം ഫ്രീയാ, വണ്ടികളൊന്നുമില്ല. മീൻ മാർക്കറ്റൊക്കെ ചാലുവായി. രാവിലെ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ.
ആ
നേരം വെളുത്തെന്ന് പറയാൻ പറ്റില്ല, ഒരു മണിയോ ആയതേ ഉള്ളൂ.
ഓ ഇതേ വലിയ മീനൊക്കെ കയറ്റുന്നുണ്ട് വണ്ടിയിലേക്ക്.
ആ അതെ അതെ, ഇതെല്ലാം ഈ ഹൈ റേഞ്ചിലോട്ടും ഒക്കെ പോകേണ്ട ഓരോ സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതാണ്. നമ്മളിപ്പോൾ കണ്ട മീൻ മാർക്കറ്റേ എല്ലാ സൈഡിൽ സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ വരും.
ആ
ഒരു മെയിൻ ഹോൾസെയിൽ മാർക്കറ്റാണ് അത്.
പക്ഷെ എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ ഇത്രയും വലിയ മാർക്കറ്റാണിത്.
ആ ആ എനിക്കറിയാം. എന്നിട്ട് അവിടുന്ന് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുന്നത്.
ഒരാൾ നല്ല കൂർക്കം വലിച്ചിറക്കമല്ലേ?
അതെ അതെ. ഉറക്കം വരുന്നുണ്ടോ?
ഇല്ല
ഉറക്കം വരുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഒഴിക്കാം, ഓടിക്കാം.
ഇല്ല, ഇച്ചിരി കൂടെ ഉറക്കം നല്ലപോലെ വരട്ടെ, എന്നിട്ട് രാത്രിയിൽ കുറച്ച് വീഡിയോ എടുക്കാം. അപ്പം രാത്രിയിലെ കാഴ്ചകളൊക്കെ കാണണ്ടേ?
അതെ, ഓരോ സ്ഥലങ്ങളും എങ്ങനെയാണ് രാത്രിയിലെന്നുള്ള കാര്യം അറിയാൻ പറ്റും മീഡിയയിൽ കൂടെ.
ആ ആ അതെ.
നമ്മൾ അല്ലെങ്കിലും കൂടുതൽ രാത്രിക്കൊന്നും അങ്ങനെ അധികം എടുക്കാറില്ലായിരുന്നു.
ആ ഇല്ലില്ല.
അപ്പം നമ്മൾ പെരുമ്പാവൂരെത്തി. ഇവിടെ രാത്രിയിലും സിഗ്നൽ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടുത്തെ സിഗ്നൽ ഓഫ് ചെയ്തേക്ക് കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ ഒരു അരമണിക്കൂർ കിടക്കേണ്ടി വന്നേനെ.
ആ അതെ.
ഇങ്ങോട്ട് വന്നപ്പോൾ അത്യാവശ്യം വണ്ടികളൊക്കെ ആയി കേട്ടോ.
ആ അതെ.
പെരുമ്പാവൂരിൽ നിന്നൊക്കെ ലോഡ് കയറ്റി പോരുന്ന വണ്ടികളൊക്കെ.
രണ്ട് പിള്ളേരേതായാലും ഇരുന്ന് കൈ കാണിക്കുന്നുണ്ട് കേട്ടോ, ടാറ്റയൊക്കെ തരുന്നുണ്ട്.
ആ ഇന്നോവയിലല്ലേ?
ആ
നമ്മൾ കാലടി പാലത്തിലുണ്ടോ, ഒട്ടും തിരക്കൊന്നുമില്ല.
ആ
കാലടി എത്തി. അപ്പോഴേ അപ്പുറേ അല്ല അങ്കമാലി ചെല്ലട്ടല്ലേ, എന്നിട്ട് നമുക്ക് ചായ വിളിച്ചേപ്പിച്ചിട്ട് വേണേൽ കിടക്കാം.
ആ അങ്കമാലി ചെല്ലട്ടെ.
വലത്തേക്ക് മലയാറ്റൂർ, ലെഫ്റ്റിലേക്ക് ആലുവ.
താമസിക്കാതെ തന്നെ നമ്മൾ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലേക്ക് കയറും.
എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ വന്ന് ചേർന്നു. അപ്പം ലെഫ്റ്റിലേക്ക് പോയാൽ എറണാകുളം, റൈറ്റിലേക്ക് പോയാൽ ചാലക്കുടി, തൃശ്ശൂർ, പാലക്കാടൊക്കെ പോകും. ഏക്കായാലും ഒരു ഗുണമുണ്ട്, സിഗ്നൽ ഓഫ് ചെയ്തേക്കുക. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ വണ്ടികൾ പോകുന്നുണ്ട്.
ആ അതെ അതെ.
അപ്പോൾ ഇനി ലെഫ്റ്റ് സൈഡിൽ കൂടെ പൊക്കണം കേട്ടോ, ഫോർ ലൈനിൽ റൈറ്റിലേക്ക് പോകരുത്.
ചായ് ബ്രോയ്ക്ക് ഇനി സ്റ്റിയറിങ് കൈമാറാം.
ഇത് മെയിൻ ഡ്രൈവറെ, ഞാൻ ചുമ്മാ ബോർഡ് നോക്കി തമിഴ്നാട് നോക്കി വെച്ച് പിടിച്ചാൽ മതിയോ? എവിടാ ചെല്ലണ്ടേന്ന്?
ചെല്ലണ്ട ഡീറ്റെയിൽസ് ഒന്നും പറയാതെ കിടക്കാൻ പോവാന്ന് പറഞ്ഞത്.
ഞാൻ കിടക്കാൻ പോവാ, നേരം വെളുക്കുമ്പോ കാണാ.
അപ്പോൾ മുമ്പേ പറഞ്ഞപ്പോൾ കേട്ടില്ലായിരുന്നു ഇതൊന്നും.
ഇപ്പൊ പറയുമ്പം ഒന്ന് കേട്ടായിരുന്നു, പക്ഷെ അത് മറന്നുപോയി സ്ഥലപ്പേര്.
ആണോ? എന്നാ ഒന്നുകൂടെ പറഞ്ഞുതരാം.
സേലം വരെ പോയേക്കാം, സേലം ചെല്ലുമ്പം വിളിച്ചേക്കാം.
സേലം വരെ പോകണ്ട, ആ
ഏ സേലം വഴിയല്ല കേട്ടോ,
പോണ്ടേ?
വഴിയല്ല.
ആണോ?
കോയമ്പത്തൂരിൽ നിന്ന് തിരിഞ്ഞു പോകണം.
എന്നാ കോയമ്പത്തൂർ ചെല്ലുമ്പം വിളിച്ചേക്കാം.
വിളിക്കണ്ട വിളിക്കണ്ട, വഴി പറഞ്ഞുതരാം.
കോയമ്പത്തൂർ ഇപ്പം ചെല്ലും.
അതെ, വഴി വേണേ പറഞ്ഞല്ലേ എഴുതിയും കൂടെ തരാം.
കോയമ്പത്തൂരാവും ഇപ്പം. എഴുതൊന്നും വേണ്ട, പറഞ്ഞാൽ മതി. കോയമ്പത്തൂർ ചെന്നിട്ട് അങ്ങോട്ട് പോണം.
അപ്പോഴേ കോയമ്പത്തൂർ ചെല്ലുമ്പോഴേ എൽ ആൻഡ് ബൈപ്പാസിൽ കയറി കുറച്ച് ചെല്ലുമ്പം പല്ലടം, പല്ലടം കാങ്കയമൊക്കെ പോകുന്ന റോഡ്, ആ റൂട്ടാണ് പോകണ്ട.
ആ ആ
വേലൂരാ കേട്ടോ, വെല്ലൂർ പോയേക്കല്ലേ.
ഓക്കെ.
വെല്ലൂർ
ആ അതെ അതെ.
വെല്ലൂരല്ല വേലൂർ.
ഏത് അണ്ണന്മാരോട് ചോദിക്കാം.
അല്ല ചോദിക്കാനില്ല, എന്നറിയോ അതിലാ എൽ ആൻഡ് ബൈപ്പാസിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞാൽ ഒറ്റ റോഡാ.
ആണോ?
പല്ലടം കാങ്കയമൊക്കെ.
അല്ല, ബോർഡുണ്ടോ? ബോർഡ് പല്ലടം.
ബോർഡ് കാണും, നോക്കണം.
ആ ആ നോക്കാം. അല്ല, പല്ലടം ഒന്നും ബോർഡ് അങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
പല്ലടം കാണുന്നില്ല, എന്നാലും അല്ല ആരോടും ചോദിച്ചാൽ മതി. ചോദിക്കണ്ട, അത് മെയിൻ റോഡ് തന്നെയാന്നേ.
ആ നോക്കാം.
ഇപ്പം നമ്മൾ പല്ലടം എടുക്കാറായി. അപ്പം ചായ് ബ്രോ വീണ്ടും എന്നെ ഏൽപ്പിച്ചു. അപ്പം ചായ് ബ്രോ ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ പോയി ഒരു ചായ കുടിച്ചിട്ട് വരാം.
അതെ അതെ, വിളിച്ചാൽ എണീക്കണം സമയത്ത്. ഞാനിവിടെ വിളിച്ചിട്ട് നിങ്ങൾ എണീക്കാത്തത് കൊണ്ട് ഞാൻ പോയി ചായ ഒക്കെ കുടിച്ച് റെഡിയായിട്ട് വന്നതാണ്.
വിളിക്കുമ്പോഴേ എങ്ങനെ എണീക്കുന്നല്ലേ? മൂന്ന് മണി കഴിഞ്ഞില്ലേ കിടന്നപ്പോ?
ആ അതെ, പിന്നെ
ആ
രാവിലെ എണീക്കണ മഞ്ഞ് കൊള്ളായിരുന്നു, തണുപ്പ്, നല്ല തണുപ്പ്, നല്ല മഞ്ഞ്.
അല്ല, ഇനി മുഴുവൻ മഞ്ഞും തണുപ്പും, അതുകൊണ്ട് സാരമില്ല, കുറച്ച് കഴിഞ്ഞ് ഞാൻ കൊണ്ടോളാം.
ഇനിയോടെ നോക്കിയാൽ മൊത്തം മഞ്ഞാ.
ഇവിടെ നല്ല വാഷ്റൂമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വാഷ്റൂമിലൊക്കെ പോയി ഇതുണ്ടോ, രാവിലെ നല്ല ചൂട് ഉഴുന്നുവട. രണ്ടെണ്ണം എനിക്കല്ല കേട്ടോ, ഒന്ന് ക്യാമറാമാനുള്ള ചൂട് ഉഴുന്നുവടയും നല്ല കോഫി. അപ്പം കാപ്പിയൊക്കെ കുടിച്ചു പോവാ നീ. ഇപ്പം ഇങ്ങനത്തെ കടകളാണ് കൂടുതലും ഇവിടെ അല്ലേ?
ഇങ്ങനത്തെ കടകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇപ്പം.
രാവിലെ ചെറിയൊരു മഞ്ഞും, ഞാൻ ഓർത്തേ ചാറ്റൽ മഴയായിരിക്കും എന്ന് ഓർത്തു, മഞ്ഞിൻ്റെയാന്ന് തോന്നുന്നു.
നല്ല തണുപ്പുണ്ട്.
ആ ആ
ചെറിയ നൂല് പോലെ ഇങ്ങനെ പെയ്യുന്നുണ്ട്.
ആ
ഒരാളൊന്നും പറയാതെ കയറി കിടന്നോ?
ഉറങ്ങിയതേ
രാവിലെ ഒരു ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞിട്ട് കിടക്കാളാണ്. രാവിലെ ചെറിയ തണുപ്പൊക്കെ ആയിരിക്കും, കുറച്ച് കഴിയുമ്പോഴത്തേന് വെയിലങ്ങോട്ടാവും.
വെയിലിന് ചൂട് കാണും, എന്നാലും തണുപ്പാ. നമ്മുടെ അവിടെ ഇത്രയും തണുപ്പില്ല രാവിലെയൊക്കെ.
ആ ഇല്ല, ഈ പ്രാവശ്യം നമ്മുടെ അവിടെ ഡിസംബറിലോ ഒട്ടും തണുപ്പില്ലായിരുന്നല്ലേ?
ആ വെയിൽ തെളിയുമ്പോൾ ഇവിടെ ഒരുവിധം ചൂടുണ്ടായാലുവേ ഉച്ച കഴിയുമ്പം വെയിലങ്ങ് താഴുമ്പോൾ തൊട്ട് തണുപ്പാണ്.
ആ
അന്ന് നമ്മൾ bangalore പോയപ്പോഴും അങ്ങനല്ലായിരുന്നോ?
ആ അതെ,
അപ്പോഴേ നമ്മൾ പല്ലടമായി, പല്ലടം പല്ലടം അടുത്ത പിന്നെ കാങ്കയം.
തിരക്കാകാൻ തുടങ്ങിയല്ലേ?
ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് അല്ലേ തിരുപ്പൂര്?
അതെ അതെ, ധാരാപുരം റൈറ്റിലേക്ക്, മധുര റൈറ്റിലേക്ക്, ആ വഴി തന്നെ പൊള്ളാച്ചിയൊക്കെ പോകും.
ഫോർ ലൈനേ വീതി കുറഞ്ഞു കുറഞ്ഞു വരുവാണെന്ന്.
ആ ഇതൊക്കെ ഉള്ള വീതിയിൽ ഫോർ ലൈൻ ആക്കിയേക്കുന്ന പഴയ വഴിയല്ലേ ഇത്. അങ്ങോട്ടത് ഡബിൾ ലൈനേ ഉള്ളിഞ്ഞി.
ആ തീർന്നോ?
ആ
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊന്നും നിൽക്കണ്ടല്ലേ?
നേരെ ലോഡ് കയറ്റുന്നിടത്ത് പോവാം. അവിടെ എട്ട് മണിക്ക് ചെല്ലണമെന്ന് പറഞ്ഞാൽ നമ്മളിച്ചിരി താമസിച്ചു.
ആ
ഇതേ പഴയ ഒരു ടോൾ ബൂത്തായിരുന്നു, ടോൾ നിർത്തിയതാ.
ആ
കോളേജാന്ന് തോന്നുന്നു അല്ലേ? അതെ.
ആ അതെ, പുതിയ കോളേജാന്ന് തോന്നുന്നു.
ആ തിരുപ്പൂർ പതിനെട്ട്, കരൂർ തൃച്ചിയൊക്കെ നേരെ. റൈറ്റിലേക്ക് പോയാൽ ഒട്ടച്ചത്രം എഴുപത്. ലെഫ്റ്റ് ലെഫ്റ്റ് നമുക്ക് ലെഫ്റ്റ്.
ലെഫ്റ്റാണോ?
ആ ലെഫ്റ്റ് തിരിഞ്ഞിട്ട് അപ്പുറത്തുനിന്ന് റൈറ്റ് പോകണം. ഇവിടെ വന്നാൽ ഓർക്കുന്നുണ്ട്, നമ്മൾ ഇന്നാളെ ഇതിലെ വന്നാ.
ആ ശരിയാ,
അന്ന് വൈകുന്നേര സമയമായിരുന്നു, നല്ല രസമായിരുന്നു. നല്ല ആ ആ സൂര്യൻ അസ്തമിക്കുന്ന സമയം നല്ല ഒരുപാട് വീഡിയോ എടുത്തായിരുന്നു അന്ന്.
അന്തരീക്ഷം നല്ല രസമായിരുന്നു അല്ലേ?
ഏ കാങ്കയം പതിനഞ്ച് കിലോമീറ്റർ, കരൂർ എഴുപത്തിനാല്.
എന്താ നല്ല തെങ്ങും തോപ്പല്ലേ?
ആ
അവിടെ ഒരു ചുവടെല്ലാം ഒരുക്കിയിട്ടേക്കുവാ തെങ്ങിൻ്റെ വളവിടാനൊക്കെ.
ആ തെങ്ങനെ അതുപോലെ പണിയും. ആ അതുപോലെ പണിയും ഇവർ.
നനയ്ക്കുന്നുമുണ്ടെന്ന് അതിൻ്റെ ചുവട്ടിലൊക്കെ വെള്ളം കണ്ടോ?
ആ തെങ്ങ് തേങ്ങ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് ഒരുപാട് തേങ്ങ കയറ്റി വിടുന്നുണ്ട്, കരിക്ക് പോകുന്നുണ്ട്, എല്ലാം തമിഴ്നാട്ടിൽ നിന്നാണ്.
ആ
തേങ്ങ ഒക്കെ ശ്രീനഗർ വരെ പോകുന്നുണ്ട്.
ഇവിടുന്നോ?
ആ
നമ്മളന്നേ ശ്രീനഗർ ചെന്നപ്പം തേങ്ങ മേടിച്ചില്ലായിരുന്നു ഒരിടത്ത്, ഒരു മാർക്കറ്റിൽ നിന്ന് ആയിരിക്കും.
ആ അത് ഇവിടുന്ന് വരുന്ന തേങ്ങ. ആ
ഇതെല്ലാം ഓരോ ഫാക്ടറികളാന്ന് തോന്നുന്നല്ലേ?
ഒരുപാട് കമ്പനികളൊക്കെ ഉണ്ട്.
ആ അതെന്നാ നോക്കിയേ, തേങ്ങ.
അതന്നെ കൊപ്ര.
ആ കൊപ്രയാ.
ആ ഏ റൈറ്റിലേക്ക് പളനി അറുപത്തൊമ്പത് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ.
ആ അതെ,
നമുക്ക് നേരെ തന്നെ വന്നാൽ ഈ ലെഫ്റ്റിലേക്ക് പോയാൽ ഈറോഡ് ചെല്ലും.
ഇവിടെ എല്ലാം ടൗണ് മാത്രം ഫോർ ലൈൻ പോലെ ആക്കിയേക്കുവാ അല്ലേ?
ആ ടൗണൊക്കെ ബാക്കിയെല്ലാം ഡബിൾ ലൈനുമാണ്.
ആ
എന്നാലും വലിയ ബ്ലോക്കൊന്നും ട്രാഫിക്കൊന്നുമില്ല.
ആ ഇല്ല
കുറച്ച് ചെറിയൊരു തിരക്കുണ്ടായിരിക്കും എന്നുള്ളതേ ഉള്ളൂ.
ഇല്ല, ഇച്ചിരി കൂടെ കഴിയുമ്പോൾ ചിലപ്പോൾ ഓഫീസ് ടൈമും സ്കൂൾ ടൈമും ഒക്കെ ആകുമ്പത്തേനും.
അല്ല, എന്നാലും നമ്മുടെ അവിടുത്തെ ഉള്ള പോലെ ബ്ലോക്കില്ല. ചിദംബരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് കിലോമീറ്റർ, തഞ്ചാവൂർ നൂറ്റി തൊണ്ണൂറ്റഞ്ച്. തഞ്ചാവൂരൊക്കെ ഒന്ന് പോകണം അല്ലേ?
ആ അതെ അതെ, അങ്ങോട്ട് പോയിട്ടേ ഇല്ല.
ആ ഞാൻ പോയിട്ടുണ്ട് ഒത്തിരി വർഷം മുന്നെയാണ്.
ആ
കണ്ടോ, ഇതെല്ലാം ഏതോ ഫാക്ടറികളാണ്.
ആ
വണ്ടികളൊക്കെ ലോഡ് കയറ്റി നിർത്തിയേക്കുന്നു.
ഈ വഴിക്ക് നമ്മൾ വന്നിട്ടില്ലല്ലേ?
ഈ വഴിക്ക് വന്നിട്ടില്ല. നമ്മളന്ന് വന്നപ്പോൾ അവിടുന്ന് നേരെയാണ് പോയത്.
ആ ദേ മയിൽ നിൽക്കുന്ന മയിൽ. അയ്യോ,
മയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കോഴി നടക്കുന്ന പോലെ പറമ്പിൽ കൂടെ നടക്കുന്നത്.
മുമ്പേ ചേട്ടായുണ്ട്, പക്ഷെ ഞാനിപ്പോഴാണ് കണ്ടേ.
ആ മുമ്പേ അവിടെ ഒരു വേലിയിലൊരു മൂന്നാലെണ്ണം ഇരിപ്പുണ്ടായിരുന്നു.
ഇതൊരു ആൺമയിലായിരുന്നു.
ആ
ആ
കൊടുമുടി മുപ്പത്തിനാല് കിലോമീറ്റർ കേട്ടോ.
ഇവിടെ എവിടെയാ കൊടുമുടിയൊന്നും കാണുന്നില്ലല്ലോ.
ഇവിടെ കൊടുമുടികളൊന്നുമില്ല, എല്ലാം നിരപ്പ് സ്ഥലമാണ് താനും.
ആ അയ്യോ, അതെ ആ സൈഡിലൊക്കെ ഒത്തിരി മയിൽ നിൽപ്പുണ്ട് കേട്ടോ.
മയിലിഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
സമയം പോവില്ല നമ്മളിനി നിർത്താൻ പോയാ. ക്യാമറാമാൻ നോക്കിക്കോണം കേട്ടോ,
നോക്കിയിട്ട് തന്നെ കാര്യം, അകലെ നിൽക്കുന്നത് കാണാനല്ലേ പറ്റുള്ളൂ. നമ്മൾ വണ്ടി നിർത്തുമ്പോഴത്തേന് ചിലപ്പം പോവും.
ഇത് ഓടിപ്പോവും പെട്ടെന്ന്.
ആ ഇങ്ങോട്ടുണ്ടോ നല്ല പച്ചപ്പല്ലേ ഈ റോഡിലേക്ക് കയറിയപ്പോൾ?
ആ അതെ, ഉണ്ടോ കപ്പയല്ലേ?
ആ അത് കപ്പയാ, കപ്പയാ, കപ്പ കൃഷിയാ.
ആ ആ ഇത് ഒത്തിരി സ്ഥലത്തുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ.
കപ്പ നമ്മുടെ അവിടെ നടന്ന പോലെയല്ലേ കണ്ടോ, അടുപ്പിച്ച് അങ്ങ് നട്ടേക്കുക.
ആ കണ്ടോ നിൽക്കുന്നുണ്ടോ?
ഈ ആ എത്ര എണ്ണം നോക്കി, ഒരു അൺമയിലുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു മൂന്നാലെണ്ണം നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോഴത്തേനും അത് പോവും. ഇത് വീട് കണ്ടോ, ചെറിയ ഓടക്കെട്ട്, ചെറിയ ചെറിയ വീടുകളാവില്ല,
ആ ഇതല്ലേ, ഇത് കണ്ടോ? ഈ വീടിനെ പൊക്കം കുറവല്ലേ?
പൊക്കം കുറവാ. നമ്മുടെ അവിടുത്തെ അത്രയും ചായവും ഇല്ല, ഓടായിട്ടേക്കുന്നത്, പക്ഷെ അത്രയും ചായവും ഇല്ല.
ആ ഇങ്ങോട്ട് ഇഷ്ടംപോലെ നെൽകൃഷിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്നാ കളറല്ലേ, പച്ച കളറേ.
ആ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വെള്ളമുള്ള ഏരിയ എന്ന് തോന്നുന്നു. ഓല മടഞ്ഞു വെച്ചേക്കുന്നുണ്ടോ?
ഇവിടെ കരിമ്പ് കൃഷിയും കൂടെ ഉണ്ട് കേട്ടോ.
തമിഴ്നാടിൻ്റെ ഗ്രാമപ്രദേശങ്ങളാണ്. നെല്ലവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാ രസമാണ്, എന്നാ കളറാണ്, നല്ല.
ആ അതെ അതെ, ഇപ്പം നല്ല പച്ച കളറും അല്ലേ, നെല്ല് വിളഞ്ഞു കഴിയുമ്പോഴത്തേനും സ്വർണ്ണ കളറും ആവും.
അതെ, നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ്. അല്ല ചകിരി കയറുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളേ.
ആ ഹാ
അതെ, ഇന്നലെ ലേറ്റായി കിടന്നുകൊണ്ട് ഉറക്കം അത്ര ശരിയായില്ലല്ലേ? മൂന്ന് മണിയായി കിടന്നപ്പോൾ.
നല്ല തലവേദന എടുക്കുന്നുണ്ട്.
ആ അപ്പം നമ്മളെ ലോഡ് കയറ്റാൻ കുറേ സമയമെടുക്കും. അവിടെ കൊണ്ട് വണ്ടി ഇട്ടിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാം.
ആ എന്നോർത്താ ഞാനും ആശ്വസിച്ചിരിക്കുന്നത്.
ആ
കാപ്പിയൊക്കെ കുടിച്ചിട്ട് കിടന്നുറങ്ങാം.
കിടന്നുറങ്ങാം. നമ്മുടെ കോ ഡ്രൈവർക്ക് ഇച്ചിരി ഉറക്കം കൂടുതലാണ്. അത് ഇന്നും നാളെയൊക്കെ രണ്ട് ദിവസം കൊണ്ട് ശരിയാക്കി എടുക്കണം.
അതെ അതെ, ഇപ്പം കിടന്നുറങ്ങിക്കോട്ടെ.
അതെ, എന്താ നമ്മളെ ഈ വണ്ടിയെ വരുന്നതാണല്ലേ പൈപ്പ്, ആ പൈപ്പുകൾ ഇറക്കിയിട്ടേക്കുന്നത് ഇവിടെ വല്ല വാട്ടർ ലൈന് വല്ലതും വേണ്ടിയിട്ടായിരിക്കും.
ആ ഇത് കുറേ സമയമായി, രണ്ട് കിലോമീറ്റർ ആയെന്നാണ് തോന്നുന്നത് ഇങ്ങനെ.
ആ അതെ. എന്താണ് ഇവിടെ പ്രശ്നം? ആ കുറേ ആൾക്കാരൊക്കെ കൂടി നിൽപ്പുണ്ട്. എന്നാ സംഭവം അറിയത്തില്ല. വണ്ടി പോലീസുകാരുണ്ട്.
പോലീസുകാരും ഉണ്ട്.
വണ്ടി വല്ലതും തട്ടിയാണോ? ആ വണ്ടി ഇടിച്ചത്. അയ്യോ
ആ അയ്യോ
ചോര കണ്ടു. ബൈക്കുകാരൻ നേരെ വന്ന് ഇടിച്ചാന്ന് തോന്നുന്നു. ബമ്പറിൻ്റെ നടുക്കാണ് ഇടിച്ചേക്കുന്നത്.
ആണോ?
ഇപ്പോൾ lorry മാറ്റിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ പോലീസുകാർ വന്നിട്ടാണ് ഇപ്പോൾ lorry സൈഡിലേക്ക് മാറ്റിയിട്ടത്. പണ്ടൊക്കെ ഈ തമിഴ്നാട്ടിലെ ഇതുപോലുള്ള ചെറിയ ചെറിയ കടകളെല്ലാം ഓല ഷെഡുകളായിരുന്നു.
ആ
നല്ല രസമുണ്ടായിരുന്നു. ഇപ്പോൾ ഓല ഷെഡുകളെല്ലാം മാറി, എല്ലാം അതെ ഷീറ്റും ഒക്കെ ആയി.
ഓലയാണെങ്കിൽ ചൂടും കുറവല്ലേ. പൈപ്പ് ഇട്ടേക്കുന്നുണ്ടോ അല്ലേ വെള്ളത്തിന്?
ആ നനയ്ക്കാൻ വേണ്ടിയിട്ട് ദേ കപ്പ നിൽക്കുന്നു.
ആ ഒരു മൂട് പറിച്ച് വെക്കണോ വണ്ടിക്കകത്ത്?
ഓ കപ്പ എന്നും കപ്പ കപ്പ എന്ന് കപ്പ എനിക്ക് വേണ്ട കേട്ടോ.
ഉം. വേണ്ടേ?
ആ
അയ്യോ, ഞാൻ കൊണ്ടുവന്നു അപ്പം എന്നെ ഞാനും അവനൂടെ കഴിച്ച് തീർക്കേണ്ടി വരുമോ?
ആ ഇത് കണ്ടോ കപ്പ നിൽക്കുന്നത്. ഞാൻ ഇത് പണ്ട് ഇത് കണ്ടില്ലേ, അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ നട്ടേക്കുക അത് കപ്പ ഇവിടെ മണ്ണിളക്കിയേച്ചേ അങ്ങനെ നട ഞാൻ
ആ ആ ആ നമ്മളിവിടെ നടന്ന പോലെ കപ്പക്കൂമ്പൽ എടുത്തല്ലെന്ന് തോന്നുന്നല്ലേ വലിയ?
ഒന്നുമില്ല. അപ്പം ഞാൻ പണ്ട് ദിണ്ടിക്കലിനൊക്കെ കപ്പ കയറ്റാൻ വേണ്ടി നാനൂറ്റേഴും കൊണ്ട് പോയിട്ടുണ്ട്.
ആണോ?
അടിപൊളി കണ്ടോ.
ഈ എന്ത് രസമല്ലേ, ചെറിയൊരു തട്ട് തട്ട് പോലെ അല്ലേ?
ആ ആ ഇതേ ഇവിടെ.
നല്ല രസമുണ്ട് കേട്ടോ.
അതെ അതെ, വേറെ ഏതാണ്ടെല്ലാം കൃഷിയുണ്ട് കേട്ടോ.
മഞ്ഞള്.
മഞ്ഞൾ എന്നാ രസമല്ലേ.
ആ,
ഇതെല്ലാം വീടുകൾ, ചെറിയ ചെറിയ വീടുകളാണ്.
ഈ നാനൂറ്റേഴ് ആരുടെ ആയിരുന്നു?
നാനൂറ്റേഴ് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ആയിരുന്നു. അപ്പം ഞാനന്ന് ഈ ജീപ്പ് മാത്രമല്ലേ ഓടിച്ചിട്ടുള്ളൂ.
ആ
വണ്ടി ഓടിക്കാനുള്ള കൊതി കൊണ്ട് അങ്ങനെ പോയതാ ചുമ്മാ നാനൂറ്റേഴും കൊണ്ട്.
ആ
ഒരു ട്രിപ്പ് ദിണ്ടിഗല്ല് പോയി, കട്ടപ്പനയെന്നാ കേട്ടോ. പിന്നെ ഒരു ട്രിപ്പ് അവിടുന്ന് കൂത്താട്ടുകുളത്ത് കപ്പ എടുക്കാൻ വേണ്ടി വന്നു. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം നാനൂറ്റേഴും കൊണ്ടുപോയി. ഓ അന്നേരം ഈ ജീപ്പൊക്കെ ഓടിച്ചോണ്ട് നടന്നിട്ട് നാനൂറ്റേഴ് ഓടിക്കുമ്പോഴേ ഭയങ്കര സന്തോഷമാണ്.
കാറും കൊണ്ട് നടന്നിട്ടേ ഇപ്പം ഞങ്ങൾ lorry ഓടിക്കുന്ന പോലെ ഞാനും സൂര്യയൊക്കെ
ആ ആ എന്ന് പറഞ്ഞ പോലെ.
വഴിയിലെല്ലാം ഈ സാധനമാണല്ലോ എന്ന് സൂര്യ പറഞ്ഞ പോലെ.
അതെ അതെ.
നല്ല അടിപൊളി ആര്യവേപ്പൊക്കെ നിൽക്കുന്നത്.
ഈ ആര്യവേപ്പൊരു നല്ല രസമാണ്. അതെന്നാ പഴക്കമുള്ള ആര്യവേപ്പ്, എന്നാ പ്രായമുള്ള വലുതാ. ഏ അതിൻ്റെ ചോട്ടിൽ ഇരിക്കണം, നല്ല സുഖമാണ്.
ആ, ഈ സമയമുള്ളപ്പോൾ ഒരു ദിവസം ഇരിക്കാം കുറച്ച് നേരം. ഇനിയിപ്പോൾ ഇന്നാണെങ്കിൽ ചിലപ്പോൾ ആ ലോഡ് കയറ്റുന്നിടത്ത് ചെന്നാൽ കുറച്ച് നേരം ഇരിക്കാമായിരുന്നു.
ആ മിക്ക ആ മിക്കവാറും ലോഡ് കയറ്റുന്നിടത്ത് ചെല്ലുമ്പോൾ അറിയാം ഇനി ഇത് എപ്പം കയറ്റി തരുമെന്ന്. ഏ നമുക്ക് വേളൂരാണ് പോകണ്ടേ. വേളൂർ പത്തൊമ്പത് കിലോമീറ്റർ റൈറ്റിലേക്ക്. തമിഴ്നാട്ടിൽ നിന്നും വാടകയൊക്കെ കണക്കാ. തമിഴ്നാട് വണ്ടിയെല്ലാം നമ്മുടെ കേരളത്തിലോട്ടാണ് വരുന്നത് അവിടെ. ഏ ആ അത് നേരത്തെ തൊട്ടേ അതെ, വാടകയൊക്കെ കണക്കാ.
ആ അതെ അതെ, ഇപ്പോൾ ഒത്തിരി വണ്ടി വരുന്നുണ്ട്.
എന്നാലും നമ്മൾ ഉദ്ദേശിച്ചിടത്തോട്ട് വലിയ അതെ അങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത വാടകയുണ്ട്.
അപ്പം ഇത് നമ്മൾ അതെ പോവാത്തൊരു സ്ഥലമല്ലേ.
പിന്നെ ആ ഒരു ഇതിലാണ് നമ്മളിവിടെ വന്നെടുത്തത്. പിന്നെ ഇത്രയും ദൂരം കാലി ഓടിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ ഓടിയാൽ മതിയല്ലോ, കുറച്ച് ഡീസലിന് ലാഭം കിട്ടും.
ആ
കാപ്പ് കുടിക്കാൻ നിൽക്കണ്ട, നമുക്ക് വണ്ടി അവിടെ കൊണ്ട് ലോഡ് കയറ്റാൻ ഇട്ടിട്ടേ അവിടെ എങ്ങാനും കടയുണ്ടോ എന്ന് നോക്കാം.
ഉം. ഇവിടെ ഈ സൈഡിൽ ഇഷ്ടം പോലെ മഞ്ഞൾ കൃഷിയുണ്ട് കേട്ടോ.
മഞ്ഞൾ കൃഷിയുണ്ട്, ഒരുവിധം കൃഷികളെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു.
ആ
ഒരാൾ കിടന്ന് ഉറങ്ങുന്നത് കണ്ടോ വണ്ടിയുടെ പുറകിൽ.
ആ അതെ, എന്നാ ഡേഞ്ചർ അല്ലേ?
കൊടുമുടിയാ സ്ഥലപ്പേര് കേട്ടോ, കൊടുമുടി.
ആ ഇത് ഇതാണോ കൊടുമുടി?
കൊടുമുടിയെന്ന് സ്ഥലപ്പേരേ ഉള്ളൂ, നിരപ്പ് സ്ഥലം തന്നെയാണ് കൊടുമുടി. ഇതേ ലെഫ്റ്റിലേക്ക് രണ്ട് കിലോമീറ്റർ, നോയൽ നാല് കിലോമീറ്റർ, കരൂർ ഇരുപത്തഞ്ച് കിലോമീറ്റർ. ഏ ട്രാക്ടർ എത്ര ട്രെയിലറാണ് പുറകിൽ നോക്കിയേ, രണ്ടെണ്ണം ഉള്ളൂ.
ആ അതെ.
രണ്ടും മൂന്നും ഒക്കെ കരിമ്പ് സീസണിലേ രണ്ടും മൂന്നും trailer കാണും പുറകിൽ, ട്രാക്ടറിൻ്റെ പുറകിൽ.
ആ നമ്മൾ ഇന്നാളൊക്കെ കണ്ടല്ലേ പോയപ്പം.
ആ
കുറേ മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞെന്ന് തോന്നുന്നല്ലേ?
റോഡിന് വീതി കൂട്ടാനാന്ന് തോന്നുന്നു. പക്ഷേ ആ മരങ്ങളൊക്കെ ഉള്ളതായിരുന്നു നല്ലത്. നമ്മൾ ഈ ലോഡ് എടുക്കുന്നതേ ഇപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഇത്രയും ദൂരം കാലി ഓടി ഇവിടെ വന്ന് ഈ ലോഡ് കയറ്റുമ്പോൾ നഷ്ടമല്ലേ എന്ന്.
ആ ആ
ഏഹ് അപ്പം നമ്മൾ ഈ ലോഡ് എടുക്കാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഒന്ന് ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ലോഡ് കിട്ടി. നമ്മുടെ അവിടെ നിന്നുള്ളതിനെക്കാട്ടിലും ആ വാടകയും വെച്ച് നോക്കുമ്പം അതിൽ ഇച്ചിരൂടെ വാടക വലിയ കുഴപ്പമില്ല. പിന്നെ അവിടുന്ന് കയറ്റുന്ന പോലെയുള്ള തന്നെ അത്ര ഒരു വെയിറ്റ് ഇല്ലാത്ത സാധനം, വെയിറ്റ് കുറവാണ്.
എന്നും പോകുന്ന സ്ഥലത്തേക്ക്
ആ എന്നും പോകുന്ന സ്ഥലത്തോട്ടല്ല, ഏ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ഇറക്കിയിട്ട് പോകാം.
ആ ആ അത് അത് രസമല്ലോ.
അപ്പോൾ അതും ഒരു പ്രശ്നം എന്നാന്ന് വെച്ചാൽ വാടക ഭയങ്കര മോശമാണ്. നമ്മുടെ അവിടുന്ന് ലോഡ് കുറവായതുകൊണ്ട് പൊതുവെ വാടകയും കുറവാണ്.
ഇവിടെ തെങ്ങ് നിൽക്കുന്ന കാണാൻ എന്നാ രസമാണ്.
അതായത് തെങ്ങും തോപ്പുകൾ ഒരുപാടുണ്ട്. ഈ ട്രാക്ടർ എന്നാ കൊണ്ടുവന്നതെന്ന് പറയാമോ? നോക്കട്ടെ.
അത് തൊണ്ടും തേങ്ങായും ഒക്കെ
ആഹാ,
അത് ഇന്നാൾ കണ്ടിട്ടുണ്ടല്ലോ.
ഉണ്ടോ അല്ലേ? ആ, ഞാൻ ഓർത്ത് അറിയത്തില്ലായിരിക്കും.
മെമ്മറിയുടെ കാര്യത്തിൽ മെയിൻ ഡ്രൈവറെ കഴിഞ്ഞു കൊള്ളാം. അന്നേരമാ
ആ, എന്നിട്ട് നമ്മളോട് പറയും എനിക്ക് ഒട്ടും ഓർമ്മയില്ലെന്ന് പറയും.
കണ്ടോ, ഇതാ ഞാനൊരു കാര്യം ഓർത്ത് വെച്ച് പറഞ്ഞാലും കുഴപ്പമില്ല, ഇനി മിണ്ടത്തില്ല ഞാൻ.
അറിയത്തില്ലെന്ന് തന്നെ പറയൂല്ലേ,
അതെ, സേ
ആ
മറന്നുപോയെന്നാ.
സേമങ്കി
ഇനി നമുക്ക് ഖാന ഖാന വെക്കണ്ടേ?
ഖാന ഖാന എന്നാ ചെയ്യുന്നേ? അവിടെ ചെല്ലാം, അല്ലെങ്കിൽ അല്ലേ അത് കഴിഞ്ഞിട്ട് പിന്നെ.
അവിടുത്തെ അവസ്ഥ എന്താന്ന് മനസ്സിലാക്കിയിട്ട്
അതെ അതെ, അല്ലേ അപ്പുറം ടിഫിൻ സാപ്പിടുവോ? വണ്ടി അങ്ങ് പോയി ലോഡേത്തം നിപ്പാട്ടിട്ട്.
എട്ടര തൊട്ട് ആള് വെയിറ്റിംഗ് ആണ്. പറപ്പിച്ച് വിടുവാ, അപ്പൊ ഒന്നും നോക്കണ്ട, പറപ്പിച്ച് വിട്ടു.
പറപ്പിച്ചു വിടാം. ഇടയ്ക്കിടയ്ക്കെല്ലാം ഈ ഹമ്പ, അതുകൊണ്ടാ ഒന്ന് പറപ്പിച്ച് വരുമ്പോഴത്തേനും അടുത്ത ഹമ്പ് വരും.
അതിനല്ലേ ബ്രേക്ക് വന്നേക്കുന്നേ.
ആ പിന്നെ ചവിട്ടി പിന്നെ ഒന്നേന്ന് തുടങ്ങണ്ടേ.
ആഹാ,
പിന്നെ കഷ്ടപ്പാടല്ലേ ഇത്.
എല്ലാ ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. നല്ല ടാറിങ്ങും നല്ല വഴിയാണ്, പക്ഷേ ബമ്പ് ഒരുപാടുണ്ട്.
ഉണ്ടോ? അത് ഹമ്പാ.
ഇയാള്
ഇപ്പോൾ ഒരു ഹമ്പ് കഴിഞ്ഞുള്ളൂ. അതുണ്ടോ?
ആ,
ആളുകളെ ഒരുപാട് ഈ നടക്കുന്നതൊക്കെ കൊണ്ടാന്ന് തോന്നുന്നു.
നടക്കുന്ന ടൂ വീലറുകാർ ഒരുപാടുണ്ടല്ലോ. ചെറിയൊരു വളമാണേലും ഇപ്പം അതേ തൊട്ടപ്പുറേ ഒരു lorry യുടെ മുന്നിലൊരു ടു ബൈക്കുകാരൻ വന്നിടിച്ച്.
ആണോ?
ആ, എന്താ ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. റോഡിൽ ബ്ലഡും ചെരുപ്പും ഒക്കെ കിടപ്പുണ്ട് ബൈക്കുകാരൻ്റെ. lorry യുടെ ബമ്പറിൻ്റെ നടുക്കാണ് ഇടിച്ചേക്കുന്നത്
എല്ലാം വേണ്ടിയോ അതോ?
ഐലൻഡ് വണ്ടിയുടെ. ഇതാ ഈ വീടെല്ലാം നല്ല രസമുണ്ടല്ലേ? ഏ
പക്ഷെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ റോഡ് സൈഡിലല്ലേ, നോക്കിയാൽ മുറ്റമില്ലല്ലോ, റോഡിൽ മുട്ടിയായിരിക്കുന്നേ.
ആ, മുറ്റമൊന്നും അല്ലല്ലോ ഇല്ലല്ലോ. ആ, മുറ്റമൊന്നും ഇല്ല, നമ്മുടെ അടുത്ത പോലെ അല്ലല്ലോ ഇവിടുത്തെ വീടുകൾ.
ഭയങ്കര അപകടമാണ്. രാത്രിക്ക് ആരെങ്കിലും ഉറങ്ങിപ്പോന്നാ പോയില്ലേ.
ആ, അത് ശരിയാ. അങ്ങനെ നോക്കിയാൽ പാടാ. ആ, ഇവിടൊക്കെ ഇപ്പം തമിഴ്നാട്ടിൽ കുറച്ച് വ്യത്യാസം ഇതുണ്ട്, നമ്മുടെ അടുത്ത പോലുള്ള മതിലുകളൊക്കെ തന്നെ. പക്ഷെ മറ്റേന്ന് പറഞ്ഞാൽ രണ്ട് മൂന്നാൾ പൊക്കത്തില്ല, വീടിൻ്റെ മണ്ട പോലും നമുക്ക് വെളിയിൽ നിന്ന് നോക്കിയാൽ കാണത്തില്ല. അങ്ങനായിരുന്നു വീടുകൾ.
ഇത്രയും പൊക്കമുള്ള മതിലേ.
അപ്പുറത്തും ഇപ്പുറത്തും നടക്കുന്നതിനാന്ന് അറിയരുത്.
ആ, ഇപ്പം കുറച്ച് വ്യത്യാസമായിട്ടുണ്ട്.
അതിന് മൂടിയിട്ടേക്കുന്നത്?
തൊണ്ടായിരിക്കുമോ?
ആ, ചിലപ്പോൾ ആയിരിക്കും.
ആയിരിക്കാം. നമ്മളാ ഒഗനക്കല്ല് പോയപ്പോഴേ അങ്ങോട്ട് പോകുന്ന വഴിക്കുണ്ടോ ചിപ്സ് കമ്പനികൾ കണ്ടായിരുന്നോ?
ആ ആ അതെ അതെ.
ഏത്തക്കായുടെ. അതൊക്കെ ശരിക്കും
ഞാൻ ഓർത്തേ നമ്മുടെ നാട്ടിലായിരിക്കും അത് കൂടുതലെന്ന്.
അല്ല, അതൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വരുമായിരിക്കും ചിപ്സായിട്ട്.
ആ, അത് ശരിയാ.
ചിപ്സൊക്കെ കൂടുതലും നമ്മൾ മലയാളികളെ കഴിക്കുകയുള്ളൂ, ബാക്കിയുള്ളവർ കഴിക്കുന്ന കുറവാണ്.
ആ, തേങ്ങാ വണ്ടി വരുന്നു.
വണ്ടിയേ ഉള്ളൂ, തേങ്ങ ഒന്നും ഇല്ല. അതല്ലേ?
തേങ്ങാ വണ്ടി എന്നല്ലേ പറഞ്ഞുള്ളൂ. തേങ്ങ കയറ്റി കഴിയുമ്പോൾ ഉത്സവത്തിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട് ഓല വെച്ച്.
അതെ, അവിടെ ഒരു അമ്പലം, അവിടുത്തെ എന്തെങ്കിലും പരിപാടിയുടെയാണ്. ഓല അല്ലല്ലോ ഇവിടെ ഇങ്ങനെയുള്ള പരിപാടികൾക്കെല്ലാവേ ഷെഡിന് ഓല ഇഷ്ടം പോലെ ഉണ്ട്. ഓലയ്ക്കൊക്കെ ചെറിയ വിലയേ ഉള്ളൂ.
നമുക്കവിടെ ഓടെ ഓലയില്ല, ഇപ്പം മെടയാൻ ആളുമില്ല. ആ ആൾക്കാരില്ലല്ലോ.
മടയാനറിയാവുന്ന ആൾക്കാരും കാണുകയില്ല.
എനിക്ക് ഓല മെടയാൻ അറിയാമായിരുന്നു ചെറുപ്പത്തിൽ.
ആണോ?
ആ, അച്ഛനൊക്കെ ഇരുന്ന്, പപ്പായുടെ അച്ഛനൊക്കെ ഇരുന്നേ ഓല മെടയായിരുന്നു.
ആ
അപ്പം ഞാൻ കണ്ട് പഠിച്ചിട്ടുണ്ട്.
ആ അല്ല, അത് അവര് ഇതൊന്നും കഴിക്കാതെ ഈ തള്ളാണെങ്കിൽ ആഹാരം കഴിച്ചു കഴിയുമ്പോ എന്തായിരിക്കും?
ആ അപ്പം പിന്നെ എന്നാൽ പിന്നെ നമുക്ക് ഇനി അവിടെ ആ
ഇങ്ങനെയുണ്ടല്ലോ.
അല്ല, എന്നാൽ പിന്നെ നമുക്ക് ആ വീട്ടിലെ ആ ഓലയൊക്കെ ഇനി നമുക്ക് മെടഞ്ഞ് എടുത്തേക്കാം.
അതെ, കളയണ്ട.
ഇപ്പം ഞാൻ മറന്നു. ഇനിയിപ്പം അമ്മച്ചിയോടൊക്കെ ചോദിക്കണം.
ആ
ആ അതൊന്നും പഠിച്ച ഒരു കാര്യം അങ്ങനെ മറന്നൊന്നും പോകത്തൊന്നുമില്ല.
അല്ല, അത് സ്ഥിരം ചെയ്യുന്നില്ലായിരുന്നല്ലോ. അവർ ചെയ്യുന്നതിൻ്റെ കൂടെ ചുമ്മാ ഇരുന്ന് പഠിക്കുന്നതല്ലേ ചെയ്യാൻ
ഓ എന്നാൽ
സാരമില്ലെന്നേ, ഓല വെട്ടിയിട്ട് തരാം, പതുക്കെ
വേണ്ടിയിട്ട് ഒരു രസം.
അതെ അതെ, മടയ
ചെയ്ത് പഠിച്ചാ മതി, കുഴപ്പമില്ല.
അപ്പം ഇനി ഓലയും മടഞ്ഞ് ഞാൻ വീട്ടിൽ ഇരുന്നാൽ മതി എന്നാണോ ഉദ്ദേശിച്ചത്?
മടയാവൊന്നൊന്ന് നോക്കാം. ആ ആ
ആഹാ, അങ്ങനെ തന്നെ വീട്ടിൽ ഇരുത്താമെന്ന് വിചാരിക്കണ്ട.
ഈ ട്രിപ്പ് ഞാൻ പറഞ്ഞ ലീവ് എടുത്തു, ഞങ്ങൾ തന്നെ ഒരു ട്രിപ്പ് പോകുമെന്ന് പറഞ്ഞ അത് പറ്റിയാലെന്ന് പറഞ്ഞു.
ആ അത് മതിയായിരുന്നല്ലോ. ആണോ?
അങ്ങനെ നിങ്ങൾ തന്നെ ഇപ്പം പോണ്ട.
ഇനിയിപ്പോ അതെ അതെ, ഇനി അത് നടക്കുകയില്ല. നീ വീട്ടിലിരുന്ന് നടക്കുകയില്ല. നമ്മള് വീട്ടിൽ ഇരിക്കാന്ന് വെച്ചാലും ചേച്ചി ഇനി സമ്മതിക്കുകയില്ല.
ആ അതെ,
ആ,
ഇനി കുഞ്ഞേച്ചിയും കൂടെ ഇറങ്ങി കഴിയുമ്പോഴത്തേനും വീട്ടിലാളില്ലാതെ വരും.
അച്ചമ്മ
വീട്ടിലാൾ.
ആ പാവം അച്ചമ്മ തന്നെ വലിയൊരു വീടും നോക്കി അവിടെ ഇരിക്കേണ്ടി വരും.
വിട്ടുപോകല്ലേ. വந்தாச்சு, ഫോർ ലൈൻ വந்தாச்சு.
ഇത് നമ്മുടെ വേറൊരു ഏരിയയിലേക്ക് വന്ന് കയറി അവിടുന്ന് മൂന്ന് കിലോമീറ്റർ കൂടെ ഉണ്ട് വേളൂർ. നമ്മളെ എൻ എച്ച് നാൽപ്പത്തിനാലിലാണ് വന്ന് കയറിയത്.
ഉം. ആ, രക്ഷപ്പെട്ടു.
രക്ഷപ്പെടാനല്ലേ, നമുക്കൊരു ലോഡ് കയറ്റേണ്ടത്തോട്ട് ഒരു കുറച്ചേ ഉള്ളൂ, മൂന്നാല് കിലോമീറ്റർ കൂടെ ഉള്ളൂ. ആ അവരുടെ ലൊക്കേഷൻ ഉണ്ട്, അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പം ഈ എൻ എച്ച് നാൽപ്പത്തിനാലിൽ കൂടെ തന്നെ നമുക്ക് പോയാൽ മതി, bangalore ചെന്നൊക്കെ പോകാം.
ആ
അപ്പം ഇതിലങ്ങ് പോയാൽ പോരെ ലോഡും കയറ്റി.
ഇതിലേ വേണേലും പോകാം.
വാഴക്കൃഷിയുണ്ടോ?
ഓല ഇല
എന്തോ ഒരു ഏരിയ എന്ന് നോക്കിയല്ലേ.
ആ ഇവിടെ വാഴ ഇലയ്ക്ക് വേണ്ടി തന്നെ വാഴ വെക്കുന്നുണ്ട്. അതിതല്ല കേട്ടോ, ഇല പൊട്ടത്തില്ലാത്ത അങ്ങ് അതിന് വേണ്ടി തന്നെയുള്ള വാഴയുണ്ട്.
ആ ആ, അതെ, എന്നാണേലും നല്ലതല്ലേ.
ആ വാഴയിലക്കകത്ത് കിട്ടുന്നത് അതല്ലേലും ശരിയാ.
ആ,
പാത്രം കഴുകണ്ടതുണ്ടോ?
പാത്രവും കഴുകണ്ട, വെള്ളം ലാഭമുണ്ട്,
അതോ
വെള്ളം ലാഭമുണ്ട്.
എന്തൊക്കെ. ആ
നമ്മൾ പാത്രത്തിൽ അല്ലെങ്കിൽ പാത്രം നല്ലപോലെ കഴുകാതെയും കടകളിലൊക്കെ ആ ഒരു പ്രശ്നമില്ലല്ലോ.
അതെ.
ദേ കാവേരി നദിയാ.
ആ, അപ്പം ഇവിടെയും വന്ന് നമ്മൾ കാവേരി നദി ക്രോസ് ചെയ്യുക.
അങ്ങോട്ട് നോക്കി,
പക്ഷെ വെള്ളം വളരെ കുറവാണ്.
ഓലയാണോ ഇനി ഈർക്കിലിക്ക് വേണ്ടി അല്ലേ?
ഓലയൊന്നുമല്ല, ഏതാണ്ട് പു ആ പൊല്ലല്ലല്ല, ആ ഇനി ആണോന്ന് അറിയത്തില്ല കേട്ടോ. ആ അതെ, ഓലയാണോ ഏതാണ്ട് അവിടെ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, ചൂലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണങ്ങാനിട്ടേക്കുന്നതാണെന്ന് തോന്നുന്നു.
ആ
ഈർക്കിലി ചീകി ഇട്ടേക്കുന്നതായിരിക്കും.
അത്രയും
ഇച്ചിരി അകലെ ആയതുകൊണ്ടേ ആണെന്ന് തോന്നുന്നു. അത് അകലെ ആയതുകൊണ്ട് അത്ര അങ്ങോട്ട് ക്ലിയർ ആകുന്നില്ല.
ഇവിടെ വല്ല ഡാമും ഉണ്ടായിരിക്കും, അതായിരിക്കും വെള്ളമില്ലാത്ത.
ഡാമുണ്ടല്ലോ, മേട്ടൂർ ഡാം,
ആ അത് തന്നെ.
അതുകൊണ്ടാണ് വെള്ളമില്ലാത്ത ഇത്രയും വറ്റി വരണ്ട് കിടക്കുന്നത്.
നല്ല നല്ല വലിപ്പമുള്ള ഇതാണല്ലോ.
ആ വലിയ നദിയാന്നേ,
ആ മഴക്കാലത്ത് വെള്ളമുള്ളെന്നോ.
ആ വലിയ നദിയാ. ഇപ്പം ഹൈവേ അതിലേ അങ്ങനെ അങ്ങ് പോവും, നമുക്ക് ലെഫ്റ്റിലേക്ക്.
ശകലം നേരം ഒന്ന് കൊതിപ്പിച്ച് തന്നല്ലേ നല്ല റോഡിൽ കയറി.
അതെ, കുറച്ച് നേരം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ ഉണ്ട്.
ആ
ഈ സൈഡിൽ കൂടെ ഒരു വണ്ടി റോങ് സൈഡിൽ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോഴേ നമ്മുടെ ലോഡ് കയറ്റേണ്ട പാർട്ടി ഇവിടെ വഴി നിൽപ്പുണ്ടായിരുന്നു, ആൾ വരുന്നുണ്ട്. വണ്ടി ഇനി തൂക്കാൻ പോകണം. എടേ പോടണം, എടേ പോടണം.
ഏ എന്ന് പറഞ്ഞ എന്നാ தெரியாது.
ആ അത് തെരിയാതാ. ആ കാട്ടക്കാരനൊക്കെ
ആ കാട്ടാ അറിയാം,
ആ അത്
കാട്ട അറിയോ? ഹിന്ദി അറിയുള്ളൂ, തമിഴ് തെരിയാതാ.
തമിഴ് தெரியாது.
എട പോടണമെന്ന് പറഞ്ഞാൽ തൂക്കണമെന്ന് വണ്ടി.
ആ അതെനിക്കറിയത്തില്ലായിരുന്നു.
ആ
केरला से आप लोग किधर से?
കോട്ടയം.
कोट्टयम।
ആ
മെയിൻ ഡ്രൈവറുടെ ഡ്രൈവിങ് കണ്ട് ഞെട്ടിയിരിക്കുക ആള്.
അതെ, നമ്മുടെ ആ വണ്ടി തൂക്കാൻ വേണ്ടിയിട്ട് ഒരാളും കൂടെ കൂടെ വരുന്നുണ്ട്.
कोट्टयम, कोल्लम, चंगनाचेरी, इधर रूट का ना?
ആ ആ കോട്ടയം ചങ്ങനാശ്ശേരി. ആ
कार फुल मालूम है, फुल मालूम।
കേരള മാലുമേ? ഏ കേരള ഫുൾ മാലുമേ? കേരള മേ താ ദസ് സാൽ കാം കിയാ.
केरला में दस साल था।
ആ കണ്ടോ, അതെ, പത്ത് വർഷം കേരളത്തിൽ.
അത് നമുക്കത്രയും കേരളം അറിയത്തില്ല കേട്ടോ, കണ്ട.
कासरगोड से इधर ये हमारा एर्नाकुलम है, कासरगोड है, संडे मार्केट है, तलसरी है, माही है, ये सब पूरा वो राउंडिंग
കാസർഗോഡ് സേ എറണാകുളം. ആ ആ ആ കണ്ടോ, കാസർഗോഡ്, തലശ്ശേരി, മാഹി എല്ലാ സ്ഥലവും അറിയാം.
एर्नाकुलम, त्रिशूर सब पूरा घूमा है।
ആ ആ എറണാകുളം തൃശ്ശൂരും എല്ലാം അറിയാം.
അത് നമ്മക്കാണോ അറിയത്തില്ല.
കേരള മേ ക്യാ ക്യാ കാം കിയാ താ?
मेरा वो मैनेजर का पोस्ट था।
മാനേജർ കാ कौन सा कंपनी में
महारानी ब्रूम्स है ना, महारानी ब्रूम्स, गलत मार चूल चूल महारानी।
क्या? हाँ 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 महारानी उधर है केरला में?
नहीं नहीं, इधर है, तमिलनाडु में है।
इधर नहीं, उधर। हाँ ये वो ये बिजनेस के लिए केरला पूरा घुमाया है।
हाँ, पूरा केरला। हाँ,
ആ ഓക്കെ ഓക്കെ. ആ അതൊക്കെ നമ്മുടെ പാർട്ടിയോട് ചോദിക്ക്, എവിടാ തൂക്കാൻ പോകണ്ട, എത്ര ദൂരം
അല്ല ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്നോ?
അതെ, ലജ്ജാവതിയായിട്ടിരിക്കുക പെട്ടെന്ന്.
ഉണ്ടോന്ന്. ഞങ്ങളോടാണോ ചോദിക്കുന്നത്? ആ ബാത് കരോ.
അയ്യോ, കാട്ടാക്കറിനെ കിത്തനെ കിലോമീറ്റർന്ന് ചോദിച്ചാ പോരെ?
ആ അതൊക്കെ കറക്റ്റാ.
ആ
അതായത് തീൻ കിലോമീറ്റർ എന്ന് പുള്ളി പറഞ്ഞല്ലോ.
ആ
कितना किलोमीटर है?
ആ ആ ആ ഓ നാടെവിടാന്ന് ചോദിച്ചേ?
ആ ഹേ
ആ
अभी।
लाइन पे चलेगा तो हिंदी मालूम हो जाएगा।
हाँ हो जाएगा ना, सिखा सीखेगा। हैं?
തുമാരാ ഗാവ് കിധർ ഹൈ?
हमारा गांव लखनऊ में है,
ലക്നൗ.
हाँ, लखनऊ यूपी।
यूपी में वो अयोध्या मंदिर है ना, उससे बीस किलोमीटर अयोध्या मंदिर,
कौन सा मंदिर है? അയോധ്യ. ആ, അയോധ്യയിൽ നിന്ന് ഇരുപത്
ഓ.
बीस किलोमीटर बाजू में,
കിലോമീറ്ററേ ഉള്ളൂ. ആ,
സിക്സ്
बीस बीस ट्वेंटी
ബീസ് ബീസ്. ആ
हम आ रही है हैं, उधर अयोध्या में देखने के लिए, घूमने के लिए।
उधर से। हाँ, अभी वो उद्घाटन है उसका ना।
ആ ഈ മെയിൻ ഡ്രൈവറേ നമ്മൾ കൂടെ ഉള്ളതുകൊണ്ടാണ് ഭാഷ പഠിക്കാത്തത്.
അതെ
തന്നെ അങ്ങോട്ട് ഈ ചെല്ലുന്നിടത്തെല്ലാം ഇനി ആൾക്കാരോട് സംസാരിക്കാൻ ഇറക്കി വിടണം. അന്നേരം തന്നെ പറഞ്ഞോളും, ഹിന്ദി പഠിക്കുകയും ചെയ്യും.
അല്ല, സംസാരിച്ചേ പഠിക്കുള്ളല്ലോ, അല്ലാതെ പഠിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ ആ.